വാർത്തയിലേക്കാണ്. കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക കോൺഗ്രസ് ഇന്ന് പ്രഖ്യാപിച്ചേക്കും. തെരഞ്ഞെടുപ്പ് ചുമതലയിലുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയാണ് പട്ടിക പ്രഖ്യാപിക്കുക. തെരഞ്ഞെടുപ്പിൽ പൊതുമുഖമായി സംവിധായകനായ വി എം വിനുവിനെയും ജോയ് മാത്യുവിനെയും അവതരിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഇരുവരും ഈ കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തി. വിവരങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടികയായിരിക്കും കോൺഗ്രസ് ഇന്ന് പ്രഖ്യാപിക്കുക. പൊതുമുഖമായി സംവിധായകരടക്കം മത്സര രംഗത്തേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് നടത്താനിരിക്കുന്ന അതേ വേളയിലാണ് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക കോൺഗ്രസും ഇന്ന് പുറത്തിറക്കാനിരിക്കുന്നത്. അതിൽ ഒരു സെറ്റ് ആളുകളുടെ പട്ടികയായിരിക്കും ഉണ്ടാവുക. അതിനകത്ത് തന്നെ കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ ഉദ്ദേശിക്കുന്ന PM Niyas, ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ ആയിട്ടുള്ള ആദം മുൽസി തുടങ്ങിയവരുടെ പേരുകളൊക്കെ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. PM Niyas നമുക്ക് അറിയാവുന്നതുപോലെ അദ്ദേഹം KPCC general സെക്രട്ടറിയാണ്. മാത്രമല്ല, നേരത്തെ KSUവിലൂടെ വന്ന് KSUവിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനായി, പിന്നീട് KPCC general സെക്രട്ടറിയായി ഇപ്പോൾ രണ്ടാമത്തെ ടേമും തുടരുന്നു. കൂടാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഇപ്പോഴത്തെ മന്ത്രി PA Muhammad റിയാസിനെതിരെ UDF സ്ഥാനാർത്ഥിയായി മികച്ച മത്സരം കാഴ്ചവെച്ച ആളുമാണ് അഡ്വക്കേറ്റ് PM Niyas എന്ന് പറയുന്നത്. കോഴിക്കോടെ പ്രമുഖ അഭിഭാഷകനാണ്. അതിലുപരി കോഴിക്കോട് മുൻ DCC അധ്യക്ഷനായിട്ടുള്ള K Sadirikkoya എന്ന പഴയകാല കോൺഗ്രസ് നേതാവിന്റെ മകനാണ്. ഇന്ന് രമേശ് ചെന്നിത്തല ഒരു യാദൃശ്ചികതയുള്ളത് PM നിയാസിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസിന്റെ പുതിയ ലിസ്റ്റ് ഒരുപക്ഷെ മേയർ സ്ഥാനാർത്ഥിയായി പൊതുമുഖമുള്ള ആളുകൾ വരുമോ എന്നുള്ളത് കണ്ടറിയണം. ഈ PM നിയാസിനെ ഉയർത്തിക്കാട്ടുന്ന ഈ ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതും കോഴിക്കോട് DCC ഓഫീസിൽ നിയാസിന്റെ പിതാവായിട്ടുള്ള മുൻ കോഴിക്കോട് DCC അധ്യക്ഷൻ K സാദിരിക്കോയുടെ പേരിലുള്ള മീഡിയ സെന്ററിൽ വെച്ചായിരിക്കുമെന്നൊരു കൗതുകം കൂടി ഈ ഘട്ടത്തിലുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നടത്തിയത് രണ്ട് സംവിധായകരുമായിട്ടാണ്. സംവിധായകരും നടന്മാരുമൊക്കെ ആയിട്ടുള്ള വി എം വിനു. വി എം വിനു എന്ന് പറയുന്നത് മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരുപാട് സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ്. പല്ലാവൂർ ദേവനാരായണൻ, ബാലേട്ടൻ, ഒപ്പം തന്നെ വേഷം, ബസ് കണ്ടക്ടർ തുടങ്ങി മനോഹരമായ സിനിമകൾ മലയാളത്തിന് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ വെച്ച് സമ്മാനിച്ച സംവിധായകനാണ് വി എം വിനു. മറ്റൊന്ന്, അദ്ദേഹം ചില സിനിമകൾ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പെൺപട്ടണം പോലുള്ള സിനിമകൾ, സ്ത്രീപക്ഷ സിനിമകളൊക്കെ എടുത്ത ഒരു സംവിധായകൻ കൂടിയാണ്. അതുകൂടാതെ മറ്റൊരാൾ ജോയ് മാത്യു ആണ്. ജോയ് മാത്യു സിനിമാ രംഗത്ത് ഇപ്പോഴും സജീവമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ്. ജോൺ എബ്രഹാമിൻ്റെ അമ്മയറിയാൻ എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമാ രംഗത്തേക്ക് വന്ന് പിന്നീട് മാധ്യമരംഗത്തേക്ക് പോയി. അതിനുശേഷം വീണ്ടും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്ന് പിന്നീട് നടനായി, അതിലുപരി വ്യക്തമായ കഥാപാത്രങ്ങളിലൂടെ അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് പിന്നീട് സിനിമ ഷട്ടർ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തു. അങ്കിൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് തിരക്കഥ രചിച്ച് അങ്ങനെ സകല മേഖലയിലും, സിനിമയുടെ സകല മേഖലയിലും കൈവച്ച ഒരാളാണ് ജോയ് മാത്യു. ആ ജോയ് മാത്യു പൊതുവെ ഈ ഒരു പ്രതിപക്ഷ സ്വരമായി പലപ്പോഴും അദ്ദേഹം പൊതുസമൂഹത്തിൽ നിന്നിരുന്ന ഒരാളാണ്. പ്രതിപക്ഷ സ്വരം എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ സ്വരമല്ല, ജനപക്ഷ സ്വരം എന്ന അർത്ഥത്തിലാണ്. അത് നേരത്തെ UDF ഭരിക്കുന്ന കാലഘട്ടത്തിലായാലും അല്ലെങ്കിൽ പിന്നീട് LDF ഭരിക്കുമ്പോഴുമൊക്കെ പൊതുവെ ഈ ഒരു ജനപക്ഷ സ്വരമായി നിന്നിരുന്ന ഒരാളാണ്. അങ്ങനെ ഉള്ള ജോയ് മാത്യുവുമായും VM വിനുവുമായും കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടുപേരും സമ്മതിച്ചോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത കോൺഗ്രസ് വൃത്തങ്ങൾ നൽകിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഏറ്റവും വലിയ സർപ്രൈസ് ഈ VM വിനുവോ അല്ലെ ജോയ് മാത്യു ഇന്ന് പ്രഖ്യാപിച്ചേക്കാവുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിലുപരി യുവാക്കൾ, കൂടുതലായിട്ട് യുവാക്കൾക്ക്, വനിതകൾക്ക് ഒക്കെ പ്രാമുഖ്യം നൽകുന്ന ഒരു ലിസ്റ്റ്, യുവ രക്തത്തിനും ഒരേ സമയം തന്നെ പരിചയ സമ്പന്നതയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ലിസ്റ്റായിരിക്കും. മുൻ DCC അധ്യക്ഷൻ KC Abu അടക്കമുള്ളവർ മത്സരരംഗത്തുണ്ടാകുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അവരുടെ പേര് ഇന്ന് പ്രഖ്യാപിക്കുമോ? ഒപ്പം കഴിഞ്ഞ ദിവസം ഈ സ്ഥാനാർത്ഥി മോഹികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന, അതായത് വാക്കുതർക്കമുണ്ടായിരുന്ന നടക്കാവ് സീറ്റിൽ ആരായിരിക്കും, നടക്കാവ് ഡിവിഷനിൽ ആരായിരിക്കും മത്സരിക്കുക, ഒപ്പം കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകളിൽ ആരായിരിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് ഈ കോൺഗ്രസിന്റെ കോഴിക്കോട് കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയ്ക്കാണ്. അദ്ദേഹത്തിന്റെ മാതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ഒരു ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ആ ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം വീണ്ടും പൊതുരംഗത്തേക്ക് സജീവമായി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് അദ്ദേഹം കോഴിക്കോട് എത്തുന്നുണ്ട്. കോഴിക്കോട് MT Padma, മുൻ മന്ത്രി MT പത്മയുടെ പേരിലുള്ള പുരസ്കാരം ഇന്ന് VM Sudheeran, മുൻ KPCC അധ്യക്ഷന് നൽകുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് അദ്ദേഹം കോഴിക്കോടുണ്ട്. അങ്ങനെയെങ്കിൽ ഉച്ചയ്ക്ക് മുൻപ് തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നുള്ള ഒരു സൂചനകളാണ് നമുക്ക് ലഭിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം 12 മണിയോടുകൂടി ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ ഒരുപക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിന് മുൻപോ അത് കഴിഞ്ഞിട്ടോ ആയിരിക്കും കോൺഗ്രസ് ഇന്ന് ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഉണ്ടാവുക. ഇന്നെന്തായാലും കോൺഗ്രസിന്റെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അതിനകത്ത് VM വിനുവും ജോയ് മാത്യുവും പോലുള്ള പൊതുമുഖങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും കൗതുകത്തോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു കാര്യം.